തമാശയിലെ സഫിയ, ഹലാൽ ലവ് സ്റ്റോറി'യിലെ സുഹറ, കനകം കാമിനി കലഹത്തിലെ ഹരിപ്രിയ, റോഷാക്ക്'ലെ സുജാത, നാഗേന്ദ്രൻസ് ഹണിമൂൺസിലെ ലില്ലിക്കുട്ടി എന്നിങ്ങനെ ഉയരുന്ന ഗ്രേസിന്റെ ഗ്രാഫ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് jeethu joseph ചിത്രം 'nunakkuzhi'യിലെ രശ്മിയിലാണ്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതോടെ ആകാംക്ഷയിലാണ് ആരാധകരും സിനിമാ പ്രേമികളും എന്ന് പറയാം. ഒരു കഥാപാത്രത്തിന്റെ മാറ്റുകൂടുന്നത് അത് ഭദ്രമായ കൈകളിൽ ചെന്നെത്തുമ്പോഴാണ്. കഥാപാത്രത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ട് അച്ചടക്കത്തോടെയും പക്വതയോടും കൂടി അവതരിപ്പിക്കുക എന്നതാണ് അഭിനേതാവിന്റെ കർത്തവ്യം. എണ്ണിയാലൊതുങ്ങാത്തത്ര അഭിനേതാക്കൾ ഇന്ന് ഇൻഡസ്ട്രിയിലുണ്ട്. അതിൽ മലയാളികൾക്ക് തന്റേതെന്ന് അഹങ്കാരത്തോടെ അവകാശപ്പെടാവുന്ന അഭിനേതാക്കളിൽ ഒരാളാണ് grace antony. ഒമർ ലുലു സംവിധാനം ചെയ്ത ഹാപ്പി വെഡ്ഡിംഗ് എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരം പ്രേക്ഷകർക്ക് ഇതിനോടകം സമ്മാനിച്ചത് എന്നും ഓർത്തിരിക്കാവുന്ന ഒരു പിടി മികച്ച കഥാപാത്രങ്ങളെയാണ്. മലയാളം വേണോ ഹിന്ദി വേണോ തമിഴ് വേണോ എന്നൊരൊറ്റ ചോദ്യത്തിലൂടെ പ്രേക്ഷകരെ ഒന്നടങ്കം കൈപ്പിടിയിലാക്കിയ ടീനയിൽ നിന്നും ഫഹദ് ഫാസിൽ ചിത്രം കുമ്പളങ്ങി നൈറ്റ്സിലെ സിമിയിലേക്കുള്ള ഗ്രേസിന്റെ മാറ്റം അത്ഭുതപ്പെടുത്തുന്നതാണ്. basil joseph, grace antony എന്നിവരെ നായകനും നായികയുമാക്കി jeethu joseph സംവിധാനം ചെയ്യുന്ന out and out comedy family entertainer ചിത്രമാണ് nunakkuzhi. 2024 ഓഗസ്റ്റ് 15-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. ജീത്തു ജോസഫിന്റെ മുൻ ചിത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തത പുലർത്തിയാണ് ചിത്രം ഒരുങ്ങുന്നത്. സിദ്ദീഖ്, മനോജ് കെ ജയൻ, ബൈജു സന്തോഷ് തുടങ്ങി മലയാളികളുടെ പ്രിയതാരങ്ങൾ ഒരുമിച്ച് അണിനിരക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ട്വൽത്ത് മാൻ, കൂമൻ എന്നിവയുടെ തിരക്കഥ രചിച്ച KR കൃഷ്ണകുമാറാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്.